നമസ്കാരം, malayalammedia.live സ്വാഗതം. വരുന്ന നിയമസഭാ സമ്മേളനം പ്രക്ഷുബ്ധമാവും. ഒക്ടോബർ 4 മുതൽ 18 വരെയാണ് സഭാ സമ്മേളനം നടക്കുന്നത്. RSS നേതാവിനെ ADGP സന്ദർശിച്ചതും തൃശൂർ പൂരം കലക്കൽ ഗൂഢാലോചനയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാവിന്റെ വെളിപ്പെടുത്തൽ സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷ MLA-മാർ ഉന്നയിക്കും. ഒക്ടോബർ 7-ന് മുഖ്യമന്ത്രിയോട് ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കും. PV അൻവറിന്റെ ആരോപണങ്ങളും പ്രതിപക്ഷ MLA-മാർ ഉന്നയിക്കുന്നുണ്ട്. നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളായാണ് ഇവ ലിസ്റ്റ് ചെയ്തിരിക്കുന്നതും. ഇതുകൂടാതെ വയനാട് ദുരന്തം, ഹേമ കമ്മിറ്റി, കാഫിർ തുടങ്ങിയ വിഷയങ്ങളും ചോദ്യങ്ങളായി ഇടം പിടിച്ചിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയും കുടുംബവും ഓഫീസും ADGPയും പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സമയത്ത് സഭാ സമ്മേളനം നടത്തിക്കൊണ്ടുപോവുക സ്പീക്കർ AN ഷംസീറിന് എളുപ്പമാകില്ലെന്ന് ചുരുക്കം. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒക്ടോബർ 7-ന് മുഖ്യമന്ത്രി മറുപടി നൽകേണ്ട പ്രധാന ചോദ്യങ്ങൾ ഇവയാണ്. ഒന്നാമതായി ADGPക്കെതിരായ ആരോപണങ്ങൾ, രണ്ടാമതായി മലപ്പുറം ജില്ലയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട പോലീസ് കേസുകൾ, മൂന്നാമതായി പോലീസിലെ ഡാൻസാഫ് വിഭാഗത്തിന്റെ പ്രവർത്തനം, നാലാമതായി പോലീസ് സേനയിലെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ, കൂടാതെ സ്വർണ്ണക്കടത്ത് കേസുകൾ, ഫോൺ സംഭാഷണം ചോർത്തൽ, മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടായ സുജിത് ദാസിനെതിരെ ഉയർന്ന ആരോപണങ്ങളും പരാതികളും ചോദ്യമായി ഉന്നയിച്ചേക്കും. കൂടാതെ എട്ടാമതായി ADGPക്കെതിരെയുള്ള അന്വേഷണം, ഒൻപതാമതായി പോലീസിന്റെ പ്രവർത്തനങ്ങളിൽ വർഗീയ ശക്തികളുടെ ഇടപെടൽ, പത്താമതായി തൃശൂർ പൂരം അലങ്കോലമായ സംഭവത്തിലെ അന്വേഷണ റിപ്പോർട്ടും ചോദ്യമാകും. ഇവ കൂടാതെ തൃശൂർ പൂരം അലങ്കോലമാക്കിയെന്ന ആരോപണത്തിലെ അന്വേഷണവും ADGP RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, സ്വർണ്ണക്കടത്ത് കേസുകൾ പുനരന്വേഷിക്കാൻ നടപടി, തൃശൂർ പൂരം തടസ്സപ്പെട്ട സംഭവവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ ആരോപണവും തൃശൂർ പൂരം പോലീസ് തടസ്സപ്പെടുത്തിയെന്ന ആരോപണവും മാമിയുടെ തിരോധാനം എന്നിവയാണ് ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ. എന്തായാലും പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ പതിവ് പോലെ കൂവി തോൽപ്പിക്കാൻ തന്നെയായിരിക്കും ഭരണപക്ഷത്തിന്റെ നീക്കം. MB Rajesh, B Rajeev, Muhammad Riyas എന്നിവരുടെ കൂവലുകൾ തന്നെയായിരിക്കും ഇത്തവണയും പ്രതിപക്ഷ നേതാവ് VD സതീശന് നേരിടേണ്ടി വരിക.